ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ഈ തിരുനാൾ ദിനങ്ങളിൽ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് നമ്മുടെയൊക്കെ വ്യക്തിജീവിതങ്ങളിലേക്കും കുടുംബജീവിതത്തിലേക്കും നാം ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരുടെയൊക്കെ ജീവിതത്തിലേക്കും അനുഗ്രഹങ്ങളുടെ പനിനീർ പുഷ്പങ്ങൾ വാരി വിതറട്ടെ എന്ന് ആത്മാർത്ഥമായ സന്തോഷത്തോടെ പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞൊരു ദിവസം തിരക്കൊന്നുമില്ല, കൂട്ടുകാരുടെ കൂടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ലോഹയൊന്നും ഇട്ടിട്ടില്ല, പാൻസും ഷർട്ടുമാണ്. ബൈക്കെടുത്ത് പോയി. പോകുന്ന വഴി ഒരു റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ സാധാരണ സംഭവിക്കുന്നതാണ്, റെയിൽവേ ഗേറ്റ് അടച്ചിട്ടേക്കായിരുന്നു ട്രെയിൻ പോകാൻ വേണ്ടി. അവിടെ തിരക്കൊന്നുമില്ലാത്തതുകൊണ്ട് വളരെ ശാന്തമായിട്ട് വെയിറ്റ് ചെയ്യാണ്. കുറേ ആൾക്കാരുണ്ട് വേറെ. സൈഡിൽ ഒരു സ്കൂട്ടർ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, മോനെ ട്രെയിൻ പോയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ഇയാൾ ആദ്യമായിട്ടാണ് എന്നെ കാണുന്നത്, ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്. പുള്ളി എന്നോട് പറഞ്ഞത്, ഈ റെയിൽവേ ട്രാക്ക് അല്ലെങ്കിൽ ഈ പാലം, റെയിൽവേ ഗേറ്റ് കാണുമ്പോൾ ഇതെനിക്ക് തല്ലിപ്പൊളിച്ച് കളയാൻ തോന്നും. ഞാൻ ഇയാളെ ഇങ്ങനെ നോക്കി, വല്ല വെള്ളമടിച്ചിട്ട് വന്നാണെന്നറിയില്ല, പക്ഷേ വളരെ ശാന്തമായിട്ടാണ് നിൽക്കുന്നത്. വീണ്ടും ആവർത്തിച്ച് പറയാണ്, ഈ റെയിൽവേ ഗേറ്റ് ഇങ്ങനെ അടഞ്ഞു കിടക്കണ കാണുമ്പോൾ എനിക്ക് തല്ലിപ്പൊളിച്ച് കളയാൻ തോന്നും. എന്നിട്ട് ഇയാൾ പറയാണ്, ഇവിടെ കിടന്നാണ് എൻ്റെ അമ്മ മരിച്ചത്. ഞാൻ അച്ഛനാണെന്ന് പുള്ളിക്ക് അറിയില്ല, പക്ഷെ എന്തോ അദ്ദേഹം എന്നോട് ഷെയർ ചെയ്യാണ്. വർഷങ്ങൾക്ക് മുമ്പ് അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്കായിട്ട് ആംബുലൻസിൽ കൊണ്ടുപോവാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ റെയിൽവേ ഗേറ്റ് ക്രോസ് ചെയ്ത്, റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അവിടെ വന്നപ്പോൾ ഇതുപോലെ ബ്ലോക്ക് കിട്ടി, ഗേറ്റ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. അവിടെ വെച്ചിട്ട് ആംബുലൻസിൽ വെച്ചിട്ട് അമ്മ മരിക്കുക. പുള്ളി പറയാണ്, ഈ ഗേറ്റ് തുറന്ന് കിടന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ ഒരു മേൽപ്പാലം ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അമ്മ മരിക്കില്ലായിരുന്നു. ഇതങ്ങനെ കഴിഞ്ഞു പോയി, ട്രെയിൻ പോയി, ഞാനും പോയി. പിന്നെ എവിടേക്കോ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു മേൽപ്പാലം നമുക്കെപ്പോഴും നല്ലതാണ്. ഈ ഭൂമിയിലെ ബ്ലോക്കിൽ പെടാണ്ട് പെട്ടെന്ന് അങ്ങോട്ട് സ്വർഗത്തിലെത്താനായിട്ട് ദൈവം ഒരുപാട് മേൽപ്പാലങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. അതുപോലെ സുന്ദരമായൊരു മേൽപ്പാലം ദൈവം ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് പണിതതിൻ്റെ കഥയാണ്, അല്ലെങ്കിൽ ഒരു ജീവിതമാണ് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ഈ ജീവിതം എന്ന് പറയും. നമുക്കറിയാം, വിശുദ്ധ കൊച്ചുത്രേസ്യ വളരെ സുന്ദരമായിട്ടുള്ളൊരു ജീവിതം, ജീവിതത്തെക്കാൾ ഉപരി ഒരു കഥ പോലെ സുന്ദരം എന്ന് പറയാം. അപ്പോൾ അവളുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്ന അവളുടെ ആത്മഗ്രന്ഥമാണ് the story of soul എന്ന് പറയുന്ന ഈ പുസ്തകം.
സ്റ്റോറി ഓഫ് സോൾ. മലയാളത്തിൽ ഈ പുസ്തകമുണ്ട്. അതിനെ നവമാലിക എന്നാ പറയുക. നവമാലിക, പുതുഹാരം അല്ലെങ്കിൽ പുതിയ മാല എന്ന് പറയാം. ശരിക്കും പേര് വരേണ്ടത് സ്റ്റോറി ഓഫ് സോൾ. അതിൻ്റെ മലയാളം കറക്റ്റായിട്ട് വരികയാണെങ്കിൽ നമ്മൾ പറയേണ്ടത് ഒരു ആത്മാവിൻ്റെ കഥ എന്നാണ്. സോ എന്തായിക്കോട്ടെ, അതിനിപ്പോൾ വിവർത്തകൻ ഇട്ടിരിക്കുന്ന പേര് നവമാലിക എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ പുസ്തകം വായിക്കുമ്പോൾ ഒരു പേജ് ഇവളെക്കുറിച്ച് എഴുതാനായിട്ട് കഷ്ടപ്പെടേണ്ടി വരുമെന്ന് പലരും ഇവളുടെ ജീവിതത്തെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. അതായത് ഇവളിങ്ങനെ മരണാസന്നയായിട്ട് കിടക്കുകയാണ് കോൺവെൻറ്റിലെ ഈ മുറിയിൽ, രോഗികളെ പാർപ്പിക്കുന്ന മുറി, ഇൻഫർമറി എന്ന് പറയും. അതിൽ ഇങ്ങനെ മരണാസന്നയായിട്ട് മരണത്തെ ഇങ്ങനെ നോക്കി കിടക്കുക. അമ്മയോടിടക്ക്, അമ്മയെന്ന് വെച്ച് കഴിഞ്ഞാൽ മദറിനോട് ഇടയ്ക്കിടയ്ക്ക് ഇവളിങ്ങനെ ചോദിക്കുന്നുണ്ട്, അമ്മേൻ്റെ മരണമായോ മരണമായോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ആ കഥ പോലെ സുന്ദരമാണ് ഇവളുടെ ജീവിതം എന്ന് പറഞ്ഞു, അതുപോലെ സുന്ദരമാണ് ഇവളുടെ മരണവും. മറ്റുള്ളവരെ കൊതിപ്പിക്കുന്ന ഒരു മരണമാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മരണം എന്ന് പറയാം. ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ വേദനകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവൾ സന്തോഷത്തോടെ തൻ്റെ മദറിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കുന്നത് എങ്ങനെയാണ്, അമ്മേ ഇതാണോ മരണവേദന? അപ്പോൾ പലപ്പോഴും ഈ അമ്മ മദർ പറയുന്നുണ്ട്, അതേ കുഞ്ഞെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, എൻ്റെ എളിയ കുഞ്ഞെ, ഇതാണ് മരണവേദന. വീണ്ടും KOCHUTHRESIA തൻ്റെ ഈ അമ്മയോട് ചോദിക്കുന്നൊരു ചോദ്യം ഇങ്ങനെയാണ്, ഇത് അധികം നീണ്ടുപോകും അമ്മേ, അതായത് തൻ്റെ വേദനകൾ അധികം നീണ്ടുപോകുമോ അമ്മേ? അപ്പോൾ അമ്മ പറയുന്നത്, my daughter, it may prolong, എൻ്റെ മകളെ ഇതൊരു പക്ഷേ നീണ്ടുപോയേക്കാം. വീണ്ടും ദൈവത്തെ നോക്കി സന്തോഷത്തോടെ ദൈവത്തെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്തുതിച്ചുകൊണ്ട് പുഞ്ചിരി നിറഞ്ഞ മുഖത്തോടെ അവൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, എനിക്കിനിയും സഹിക്കാമല്ലോ. ദൈവത്തെ ഇങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊതി തീരാണ്ട് നമ്മളെയൊക്കെ ഇങ്ങനെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് കടന്നുപോയ ഒരു പുഷ്പം, ഒരു ചെറുപുഷ്പം വിശുദ്ധ കൊച്ചുത്രേസ്യ. ഇവളുടെ മാധ്യസ്ഥ ശക്തി എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായിട്ടുള്ളൊരു മാധ്യസ്ഥമാണ്. അത് ജീവിതത്തിൻ്റെ ഏതവസ്ഥയിലായിരിക്കുന്നവർക്കും ഏത് ജീവിത അന്തസ്സ് തിരഞ്ഞെടുത്തവർക്കും ഈ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം യാചിക്കാവുന്നതാണ്. കാരണം വിശുദ്ധ കൊച്ചുത്രേസ്യ സൗന്ദര്യവതിയായിരുന്നു, ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അവൾ അവിടെ ഒരു ഹീറോയിസം കാണിച്ചു. ജീവിതത്തിൽ ഹീറോയിസം കാണിക്കുന്നവർ, അതായത് ആവർത്തിക്കപ്പെടുന്ന തെറ്റുകൾ തുടരാണ്ട് തെറ്റുകൾക്കൊരു തിരുത്തലായിട്ട് ജീവിക്കുന്നതിനാണ് ഹീറോയിസം എന്ന് പറയുക. അങ്ങനെ ഹീറോയിസം കാണിക്കുന്നവരെയാണ് ഈ ലോകം അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ മിണ്ടാമഠത്തിൻ്റെ ഈ രോഗികളുടെ താമസിപ്പിക്കുന്ന മുറിയിൽ ഇവളിങ്ങനെ രോഗശയ്യയിൽ കിടക്കുമ്പോൾ ഇവൾ കേൾക്കുന്നുണ്ട് അപ്പുറത്തെ മുറിയിൽ നിന്ന് സിസ്റ്റേഴ്സ് പറയുന്നത്, ഇവൾ മരിക്കുമ്പോൾ ഇവളുടെ മരണപത്രം എഴുതാനായിട്ട്, അതായത് ഇവൾ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത നന്മകൾ എഴുതാനായിട്ട് മഠത്തിലെ മദറിന് കഷ്ടപ്പെടേണ്ടി വരും. അതായത് ഇവളെക്കുറിച്ച് എഴുതാനായിട്ട് ഒരു പേജ് പോലും ഉണ്ടാവില്ല എന്ന് മനുഷ്യൻ വിധി എഴുതി. പക്ഷേ ഇത് കേൾക്കുമ്പോൾ ഇങ്ങനെ കട്ടിലിൽ കിടന്ന് കണ്ണീരണിഞ്ഞുകൊണ്ട് അവൾ ദൈവത്തോട് പറയുന്നൊരു വാക്കുണ്ട്, thank God, ദൈവമേ നന്ദി.
നന്ദി പറയാൻ കാരണം മറ്റൊന്നുമല്ല, for you have hidden the signs of my holiness from the sight of human. മനുഷ്യൻ്റെ കണ്ണിൽ നിന്ന് എൻ്റെ വിശുദ്ധിയുടെ അടയാളങ്ങൾ നീ മറച്ചു വെച്ചതിന് ദൈവമേ നന്ദി. എന്തൊരു സുന്ദരമായ പ്രാർത്ഥനയാണ്. ദൈവമേ, ആരും എന്നെ അറിയാണ്ടിരുന്നതിന്, ആരും എന്നെ അംഗീകരിക്കാണ്ടിരുന്നതിന്, എല്ലാവരും എന്നെ ഇങ്ങനെ മാറ്റി നിർത്തിയതിന് നന്ദി പറയുന്ന ഒരു ജീവിതം. അതല്ലേ നേരത്തെ പറഞ്ഞത്, കഥ പോലെ സുന്ദരമാണ് ഇവളുടെ ജീവിതം എന്ന് പറയുക. മഠത്തിൽ വന്ന് ആദ്യമായിട്ട് അവളുടെ വ്രതവാഗ്ദാനം ചെയ്യുന്ന ദിവസം കർമ്മല വസ്ത്രത്തിൽ ഇങ്ങനെ സുന്ദരിയായിട്ട് തൻ്റെ ഈ വ്രതവാഗ്ദാനത്തിന് ശേഷം അവൾ പുറത്തേക്ക് വരുമ്പോൾ ഈ KOCHUTHRESIA പറയുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്, now I feel that I am a queen. ഞാനൊരു സന്യാസിനിയായിട്ട് കാണപ്പെടുന്നു, ഞാനൊരു സന്യാസിനിയായിട്ട് തോന്നുന്നു എന്നല്ല അവൾ പറഞ്ഞത്, എനിക്കിപ്പോൾ ഞാനൊരു രാജ്ഞിയാണെന്ന് തോന്നുന്നു എന്നാണ്. കാരണം കർമ്മല സഭ, ആ സഭാവസ്ത്രത്തിൽ എനിക്ക് തോന്നുന്നത് ഞാനൊരു രാജ്ഞിയാണെന്നാണ്. അതൊരു ട്രിക്കാണെന്ന് പറയാം. ചെറുപുഷ്പത്തിൻ്റെ കുറേ കുറുക്ക് വഴികളുണ്ട്, ആത്മീയ ശിശുത്വമുണ്ട്. അതിനോട് ചേർത്ത് നിർത്തി നമ്മൾ ധ്യാനിക്കുമ്പോൾ ഈ ഒരു വാക്ക് ഒരു കുട്ടിത്തം നിറഞ്ഞ വാക്കല്ല, മറിച്ച് അതിൽ ആധ്യാത്മിക ഒരുപാട് ഒളിച്ചിരിക്കുന്നൊരു വാക്കാണ്. കാരണം ഞാൻ ഇപ്പോൾ ഒരു രാജ്ഞിയായിട്ട് തോന്നുന്നു, അതിനുശേഷം അവളിങ്ങനെ കൂട്ടി വയ്ക്കും, ഈ ഒരു ആനുകൂല്യം, ഈ ഒരു privilege I am going to make use, ഈ ഒരു ആനുകൂല്യം ഞാൻ ഉപയോഗപ്പെടുത്തും. അപ്പോൾ അവൾ ഉപയോഗപ്പെടുത്തുന്ന ആനുകൂല്യമാണ് നമ്മൾക്കുള്ള അവളുടെ മാധ്യസ്ഥം എന്ന് പറയാം. അവൾ പറയുന്നത്, ഞാൻ ഉപയോഗപ്പെടുത്താൻ പോകുന്ന ഈ ആനുകൂല്യം മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ആനുകൂല്യം ഉപയോഗപ്പെടുത്താൻ പോകുന്നത്. എനിക്ക് എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, അതായത് രാജാവിൻ്റെ മുമ്പിലേക്ക് എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം, കാരണം ഞാനൊരു രാജ്ഞിയാണ്. ഇനി എപ്പോൾ വേണമെങ്കിലും കയറി ചെല്ലാം, മുട്ടേണ്ട ആവശ്യമില്ല, കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ മുട്ടാണ്ട് കാത്തിരിക്കാണ്ട് തമ്പുരാൻ്റെ മുമ്പിൽ പോയിട്ട് ഞാൻ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമെന്ന് ഈ ചെറുപുഷ്പം പറഞ്ഞ് കൊതിപ്പിച്ച് ഉറപ്പ് നൽകിയിട്ടാണ് അവൾ ഈ ഭൂമിയിൽ അടർന്നു വീണത്. ആ രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തേത് അവൾ പറയുന്നത്, I will pray for the sinners, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. രണ്ട്, ഞാൻ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. അതാണ് അവളുടെ പ്രാർത്ഥനയുടെ ജീവിതത്തിൻ്റെ മാധ്യസ്ഥ ശക്തി എന്ന് പറയുക. സ്നേഹമുള്ളവരെ, ഇതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഞാൻ പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഈ ഭൂമിയിലുള്ള ഒരു മനുഷ്യൻ പോലും ഒരു പാപത്തിൻ്റെ ബ്ലോക്കിൽ പെടാതെ സ്വർഗത്തിലെത്തുന്നത് വരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ ഭൂമിയിൽ നിന്ന് എല്ലാ ആത്മാക്കളെയും ഞാൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പിടിവാശി പിടിക്കുന്ന ഒരു കൊച്ചു പെൺകുട്ടി. ഇവളുടെ മാധ്യസ്ഥം ഈ തിരുനാൾ ദിനങ്ങളിൽ നമ്മൾ ഒരുപാട് ഒരുപാട് പ്രാർത്ഥിക്കണം. അവസാനം ഈ മരണവേദന അനുഭവിച്ച് ഇങ്ങനെ മഠത്തിൽ ഇങ്ങനെ രോഗിയായിട്ട് നിൽക്കുന്ന സമയത്ത് ഇവൾ പറയുന്ന മറ്റൊരു വാക്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ഉള്ളിൽ കരളിൽ നനവുണ്ടാക്കുന്ന, കണ്ണുകളിൽ ഈറനണിയിപ്പിക്കുന്നൊരു വാക്കാണ് അവൾ പറയുന്നത്. പുഷ്പം കായായിട്ട് രൂപാന്തരപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഇതളുകൾ കൊഴിഞ്ഞു പോകണം. നമുക്കറിയാം, ഒരു കായായിട്ട് വരുന്ന, ഒരു പഴമായിട്ട് വരുന്ന, എന്ത് പഴമായിക്കൊള്ളട്ടെ, ആദ്യം ഒരു പൂവായിരിക്കും. മനോഹരമാണ് ആ പൂവ്. പക്ഷേ ആ പൂവ് പൂവായി നിന്നിട്ട് കാര്യമില്ല. പൂവിൽ ഓരോ ഇതളുകളും കൊഴിഞ്ഞു വീഴുമ്പോഴേ അവിടെ ഒരു കായ് രൂപാന്തരപ്പെടുകയുള്ളൂ, ഒരു ഫലം രൂപാന്തരപ്പെടുകയുള്ളൂ. ദൈവം അവന് വേണ്ടി പൊഴിച്ചിട്ട സുന്ദരമായ പുഷ്പമായിരുന്നു വിശുദ്ധ കൊച്ചുത്രേസ്യ എന്ന് പറയാം. അങ്ങനെ അവൻ ഈ പൂവിടെ കൊഴിച്ചിട്ടത് നമ്മുടെയൊക്കെ കാല് നോവാണ്ടിരിക്കാൻ, നമ്മളൊക്കെ സ്വർഗത്തിലേക്ക് നടക്കുമ്പോൾ, ചവിട്ടി നടക്കുമ്പോൾ നമ്മളുടെ പാദങ്ങൾ നോവാണ്ടിരിക്കാനായിട്ട് സ്വർഗത്തിലേക്കൊരു മേൽപ്പാലം പണിയുകയാണ് ഇവളുടെ ജീവിതം കൊണ്ട് ദൈവം. നമുക്കതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ ദിനങ്ങളിൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം യാചിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളൊരിക്കലും ഭൂമിയിൽ വീണ് ആർക്കും വേണ്ടാത്തവരായിട്ട് ജീവിച്ച് ഒരു ബ്ലോക്കിൽപ്പെട്ട് ഇങ്ങനെ സ്വർഗം കണ്ട് ജീവിക്കുന്നവരല്ല, സ്വർഗത്തിലെത്താൻ വേണ്ടി ജീവിക്കുന്നവരായിട്ട് നമുക്ക് മാറണം. ഇത് പ്രത്യാശയുടെ ജൂബിലി വർഷമാണ്. പ്രത്യാശയുടെ ജൂബിലി വർഷം പ്രഖ്യാപിക്കുമ്പോൾ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത് ഇങ്ങനെയാണ്. സ്പെസ് നോൺ കോൺഫുന്തിത് എന്ന തൻ്റെ ആ ലേഖനത്തിലൂടെ പാപ്പ പറഞ്ഞത്, നമ്മൾ വിളക്കിൽ നിന്നും കെടാവിളക്കിലേക്ക് യാത്ര ചെയ്യണമെന്നാണ്. ഒരു വിളക്കായിരുന്ന വിശുദ്ധ കൊച്ചുത്രേസ്യ കെടാവിളക്കായിട്ട് ജീവിക്കാനായിട്ട് അവൾ കാണിച്ച ആർജവത്വം, അവൾ കാണിച്ച ഹീറോയിസം ഈ തിരുനാൾ ദിനങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളിലും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഏറ്റവും അവസാനം തൻ്റെ മരണസമയത്ത് അവനെ ഈശോയുടെ രൂപത്തിലേക്ക് നോക്കിയിട്ട് പറയുന്നത്, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നാണ്. ആ വാക്യം പറഞ്ഞതിന് ശേഷം അവൾ വീണ്ടും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ രൂപത്തിലേക്ക് തൻ്റെ ദൃഷ്ടി ഉറപ്പിച്ചു, തൻ്റെ നോട്ടം ഉറപ്പിച്ചു. അവൾ ശാന്തമായിട്ട് ഈ ഭൂമിയിൽ നിന്നും കടന്നു പോവുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം, പരിശുദ്ധ അമ്മയുടെ കുഞ്ഞായിട്ട് ജീവിക്കുന്നതിൽ അഭിമാനിച്ച അവൾ ഈശോയുടെ സ്വന്തമായിട്ട് കടന്നുപോയി. അവസാനം മരണസമയത്ത് അവൾ ഇങ്ങനെ പറഞ്ഞു എന്നാ പറയാം, ഞാൻ മരിക്കുകയല്ല, ആയുസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. അതായത് ഈശോയുടെ സ്വന്തമായിട്ട് ജീവിക്കുന്നവരൊന്നും ഈ ഭൂമിയിൽ വീണ് അഴിഞ്ഞ് കൊഴിഞ്ഞ് പോകാനുള്ളവരല്ല, അത് ഒരു ആയുസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യയാകുന്ന മേൽപ്പാലത്തിലൂടെ നമ്മളുടെ ഈ കുഞ്ഞാത്മാക്കളും സ്വർഗത്തിൻ്റെ വിശുദ്ധിയുടെ ആ ആയുസ്സിലേക്ക് പ്രവേശിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.